ഹലോ, അപ്പോൾ ദാ വീണ്ടും ഒരു കേക്ക് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് വൺ കെ ജി വന്നിട്ടുണ്ടായിരുന്ന വാൻചോ കേക്കായിരുന്നു. എട്ട് ഇഞ്ചിന്റെ പാനിലാണ് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. മൊത്തം നാല് ലെയർ വരുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് ലെയർ ചോക്ലേറ്റ് സ്പഞ്ചും രണ്ട് ലെയർ വാനില സ്പഞ്ചും വരുന്ന രീതി രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. എന്റെ കയ്യിൽ നിന്ന് വാൻചോ കേക്ക് മേടിച്ചവർക്കൊക്കെ നല്ല അഭിപ്രായമാണ് ഇതുവരെ കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളോടൊരു കസ്റ്റമർ ചോദിക്കുകയാണ്, ഏത് കേക്കാണ് ബെറ്റർ, ഏത് കേക്കിനാണ് നിങ്ങളുടെ കയ്യിൽ നല്ല രീതിക്ക് മൂവ് ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും പറയുന്ന ഒരു കേക്കായിരിക്കും വാൻചോ കേക്കും അതേപോലെ തന്നെ റെഡ് വെൽവെറ്റ് കേക്കും. കാര്യം ഇത് രണ്ടും നല്ല ഫീഡ്ബാക്കാണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ കേക്ക് ചെയ്ത് കൊടുക്കാനും ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് മെനക്കേടാണെങ്കിലും ഭയങ്കര അടിപൊളിയാണ് ഈ കേക്ക് ചെയ്തെടുക്കാൻ. അപ്പോൾ നമ്മൾ വൺ കെ ജി പറഞ്ഞ് ഈ കേക്ക് ചെയ്താലും ഈ കേക്കിന്റെ വെയിറ്റ് എന്തായാലും ഒന്ന് നാനൂറൊക്കെ വരും. ഒന്ന് അതായത് ഒന്നര കിലോയോട് അടുപ്പിച്ചിട്ട് വെയിറ്റ് കയറാൻ പറ്റുന്ന ഒരു കേക്കാണ്. മെയിനായിട്ടുള്ള ഇതെന്ന് വെച്ചാൽ നമ്മൾ ഉള്ളിൽ നല്ല രീതിക്ക് ഫില്ലിംഗ് ഒക്കെ കൊടുത്തിട്ടല്ലേ കേക്ക് ചെയ്യുന്നത്. അത് മാത്രമല്ല, മൊത്തം നാല് ലെയറിലാണ് ക്രീമും പിന്നെ അതുപോലെ ഫില്ലിങ്ങും ഒക്കെ വരുന്നത്. അപ്പോൾ അതൊക്കെ വരുമ്പോഴത്തേക്കും എന്തായാലും കേക്കിന് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ വെയിറ്റ് കൂടും. നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നതിനെക്കാട്ടി വെയിറ്റ് കൂടും. അതുകൊണ്ട് തന്നെ നമുക്കിപ്പം കസ്റ്റമറിന്റെ അടുത്താണെങ്കിലും ഒരു ഉറപ്പ് കൊടുക്കാൻ പറ്റും, നമ്മളിപ്പോൾ ഈ ഒരു കേക്ക് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്നതിനെക്കാട്ടിൽ വെയിറ്റ് കൂടുതൽ കിട്ടുമെന്ന് പറയുമ്പോൾ അവർക്കൊരു അവർക്കൊരു സന്തോഷമായിരിക്കും നമ്മളങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്റെ മാക്സിമം കൊടുത്തിട്ടാണ് ഈ ഒരു കേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പം ഇതും അതുപോലെ ചെയ്തിട്ടുണ്ടായിരുന്നൊരു കേക്കായിരുന്നേ.